ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണ് സെറ്റ് ചെയ്യാനുള്ള കാരണമെന്നും എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ രാത്രി നമ്മളിതേപോലെ കോഴിക്കുട്ടികളെയൊക്കെ എടുത്തിട്ട് ഈ തള്ളക്കോഴിയുടെ അടുത്ത് ആക്കിയിട്ട് നമ്മൾ പോയിണ്ടായിരുന്നിട്ട് ഞാൻ അങ്ങനെ നേരം വെളുത്ത് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. രാത്രി അങ്ങനെ അവരെല്ലാവരും തള്ളക്കോഴിയുടെ ചിറകിൻ്റെ അടിയിലൊക്കെ കിടന്നിട്ട് നേരം വെളുക്കുമ്പോൾ ഞാൻ തീറ്റ കൊടുക്കുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരം വെളുത്തിട്ട് എനിക്ക് വളാഞ്ചേരിയിലൊക്കെ പോകാണ്ടെന്ന് വളാഞ്ചേരിയൊക്കെ പോയി വന്ന് മോളെ അടുത്തൊക്കെ ഒന്ന് പോകാണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി വന്ന് നോക്കുമ്പോൾ കോഴിക്കൂട്ടിൽ മൂന്ന് കോഴിക്കുട്ടികൾ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി ഇത് തള്ളക്കോഴിയുടെ ചിറകിൻ്റെ ഉള്ളിൽ എല്ലാവരും പാടെ തിങ്ങി നിറഞ്ഞ് നിന്നിട്ട് ഇരുപത് കോഴിക്കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവരെല്ലാവരും പാടെ നിന്നിട്ട് തിക്കിലും തിരക്കിലും പെട്ടിട്ട് ചവിട്ടി കോഴി ചവിട്ടിയിട്ട് സംഭവം ചത്തതാണ്. അങ്ങനെ അപ്പം തന്നെ ഞാൻ പോയിട്ട് വേഗം പോയിട്ട് ബ്രൂഡർ വാങ്ങാനുള്ളതൊക്കെ സെറ്റാക്കിയിട്ടാ. എന്തൊക്കെ വാങ്ങി വാങ്ങിയെന്ന് വെച്ചാൽ ഞാൻ അലുമിനിയം ഷീറ്റ് വാങ്ങി. ഷീറ്റ് വാങ്ങിയിട്ട് പിന്നെ രണ്ടര അടി ഓളം ഉണ്ട് കേട്ടോ ഷീറ്റ്. ആ ഷീറ്റിൻ്റെ നീളം അത് ഞാൻ വാങ്ങിയിട്ട് പിന്നെ ഇവിടെ കൊടുന്നിട്ട് അതിനൊരു ആണി കൊണ്ടൊരു ഓട്ട കുത്തിയിട്ട് അതുകൊണ്ട് നമ്മൾ ഈ ഇരുമ്പിൻ്റെ നമ്മളുടെ കെട്ടുകമ്പില്ലേ അതുകൊണ്ട് ഒന്ന് കെട്ടിക്കൊടുത്ത് എന്നിട്ട് ഞാൻ അങ്ങനെ വളച്ച് വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടാണ്. പിന്നെ ഞാൻ അവിടുന്ന് തന്നെ ബൾബും ഒരു അറുപത് വാൾട്ടിൻ്റെ ബൾബും മേടിച്ച് അതിനുള്ള വയറും അതിൻ്റെ ബൾബ് ഓർഡറും ഒക്കെ അവിടുന്ന് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ ചെയ്തത് ഞാൻ. കാരണം വൈകുന്നേരമായി, ഞാനൊരു ഏഴ് ആറ് മണി ഞാൻ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ തന്നെ ഒരു അഞ്ചരയൊക്കെ ആയിക്കണം എൻ്റെ മോളെത്തുന്നത്. എടപ്പാൾ പോയതായിരുന്നു. വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതും ഞാൻ വേഗം ഇവരെ അടുത്തേക്ക് വരുമല്ലോ, നമ്മളെവിടെ പോയാലും വേഗം വരും കോഴിക്കുട്ടികളെ എത്തിക്കല്ലേ. അങ്ങനെ ഞാൻ വന്നൊക്കെ സെറ്റാക്കുമ്പോഴാണ് ഇപ്പോൾ ഈ മൂന്നെണ്ണം ചത്ത് കിടക്കണ കണ്ടു കേട്ടാ. പിന്നെ ഞാൻ വേഗം വണ്ടി എടുത്ത് പോയി. വേഗം വേഗം പോയിട്ട് പിന്നെ ഞാൻ പൂക്കാട്ടിരി പോയിട്ട് അവിടെ ഈ ഹോൾസെയിൽ പോലത്തെ കട ഉണ്ട് നമ്മളുടെ ഇതിൻ്റെ, എല്ലാത്തിനും നല്ല വില കുറവാണ്. അവിടെ പോയിട്ട് ഷീറ്റും അതേപോലെ ബൾബും പിന്നെ ബൾബ് ഓർഡറും അതേപോലെ അതിൻ്റെ ഇതെല്ലാം ഇതും കൂടി വാങ്ങിയിട്ട് ഞാൻ വേഗം വന്നിട്ട് വേഗം സെറ്റാക്കിയിട്ട് രാത്രി സെറ്റാക്കിയിട്ട് ഞാൻ ഇത് ഇതൊരു വടിയാട്ടാ. ആ വടിമ്മ തൽക്കാലം ഇങ്ങനെ പിന്നെ ബൾബ് താത്തി കൊടുത്തിരിക്കുകയാണ്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗ്രാമശ്രീ കോഴികളൊക്കെ കൊടുന്നപ്പോൾ ഞാൻ കാർബോണിൻ്റെ പെട്ടി കാർബോർഡിൻ്റെ പെട്ടിയിലാണ് പിന്നെ ചൂട് കൊള്ളിച്ചിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ഇതുള്ളതല്ലേ, ഇൻക്യുബേറ്റർ ഉള്ളതല്ലേ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അത്യാവശ്യം വേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നര അടി അടിയുടെ അലുമിനിയം ഷീറ്റാണ് ഇട്ടത്. ഞാൻ കോഴിക്കൂടിനടിച്ച അതേ ഷീറ്റാണ് മേടിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്നര അടിയാണുള്ളത് ഉയരം. നീളം രണ്ടര രണ്ടേ മുക്കാലോളം ഉണ്ട് കേട്ടോ. ഇത് വീ നീളം വീതി ഒന്നര അടിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ പേപ്പർ വിരിച്ചിട്ട് പിന്നെ പാത്രത്തിൽ തന്നെയാണ് ഞാൻ തീറ്റ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ വെള്ളപ്പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ കാണിച്ചത്. ഞാൻ പേപ്പറിൽ അങ്ങനെ തീറ്റ വിതറി കൊടുക്കാറൊന്നുമില്ല. ഞാനിങ്ങനെ ഈ ഇങ്ങനത്തെ പാത്രത്തിലാണ് തീറ്റ കൊടുക്കൽ. അവർക്ക് ആവശ്യത്തിന് വന്നിട്ട് തിന്നും, വെള്ളവും കുടിക്കും, വീണ്ടും അവർ ചൂട് കിട്ടാൻ വേണ്ടി അതിൻ്റെ അടിയിൽ പോയി കിടക്കും. അങ്ങനെയാണ് ഇവിടെ മറ്റേ കാർട്ടൂൺ പെട്ടിയിലൊക്കെ ഇട്ടിരുന്ന സമയത്ത് ചെയ്തത്. ഇപ്പോഴും അവരങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഞാൻ വെള്ള എന്താ വെച്ചാൽ തീറ്റ പേപ്പറിൽ വെതറി കൊടുത്തു കഴിഞ്ഞാൽ ആ തീറ്റയിലൊക്കെ അവർ പിന്നെ ആ പിന്നെ കാഷ്ടിക്കും. അപ്പോൾ പിന്നെ അതന്നെ വീണ്ടും തിന്നും. അത് കാരണം കൊണ്ട് ഞാനങ്ങനെ കൊടുക്കാറേ ഇല്ല. ഞാനിവിടെ ഇതുവരെ ബ്രൂഡർ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും തൽക്കാലം ഞാൻ കാർട്ടൂൺ പെട്ടിയിലൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ തൽക്കാലമൊക്കെ അങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊക്കെ ഞാൻ തീറ്റ അങ്ങനെ കൊടുക്കും. അതേപോലെ കൂട്ടിലും ഞാൻ തീറ്റ അങ്ങനെ. ഈ കോഴിക്കുട്ടി ഉണ്ടല്ലോ, ഇതാൾ നല്ല പോക്കിരിയട്ടാ. ഇതാണ് വിത്ത വില്ലാളി വീരൻ. ഞാൻ അവിടുന്ന് കൂട്ടിൽ നിന്ന് കൊടുന്നിട്ട്, വീരനാണോ വീരത്തിയാണോ എന്നറിയില്ല, കൂട്ടിൽ ഞാൻ കൊടുന്നിട്ട് പിന്നെ രാത്രിയല്ലേ, എന്നിട്ട് ഞാൻ ഇവിടെ അകത്തേക്ക് കൊടുന്നതിൻ്റെ ശേഷം പിന്നെ ഉണ്ട് പുറത്തുനിന്ന് സൗണ്ട് കേൾക്കണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ ഇയാളെങ്ങനെ ചാടിപ്പോയിക്കണോ എന്തോന്നറിയില്ല. എന്നിട്ട് ഞാൻ കോഴിക്കൂടിൻ്റെ അവിടെ പോയിട്ട് പിന്നെയും പിടിച്ചിട്ടു. സത്യത്തിൽ ഞാൻ അവരെല്ലാവരെയും ഇതാക്കിയിട്ട് തന്നെ കൊടുന്നത്. പിന്നെ എന്തോ കാണാനില്ലേ, പിന്നെ ഞാൻ അവിടുന്ന് പിടിച്ചുകൊണ്ടിരിക്കുക ചെയ്ത്. ഇത് ഞാനിങ്ങനെ ഒരു വടി വെച്ചേക്കാണ്. ആ വടിമ്മ ഇങ്ങനെ ഇതാക്കി കൊടുത്തേക്കാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം അവർ അത്യാവശ്യത്തിന് ആക്റ്റീവാണ്, അവർക്കുള്ള ചൂട് കിട്ടും. അല്ലാണ്ട് കോഴിയുടെ ഇടയിൽ ഇനിയിപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തൊക്കെ ചവിട്ടി കൊല്ലുകയുള്ളൂ. ഇനിയിപ്പോൾ ആകെ പതിനാറ് കുട്ടികളുള്ളൂ, ഇരുപത് കുട്ടികളുണ്ടായിരുന്നില്ലേ, ഇനിയിപ്പോൾ പതിനാറ് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഇവരെയും കിട്ടാതാവുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പിന്നെ ഇതാക്കിയതാട്ടാ. ഇനിയിപ്പോൾ ബ്രൂഡർ സെറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ കാലാകാലത്തിന് ബ്രൂഡറായി. കാരണം അലുമിനിയം ഷീറ്റ് ആയതുകൊണ്ട് ഒരു കാലത്തും കേട് വരില്ല, ഒരു കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ നൂൽക്കമ്പി കൊണ്ട് അഴിച്ച് വെച്ചിട്ട് ഇത് ചുരുട്ടി വെച്ചാൽ മതി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ കോഴികളെ ഇനി ഞാൻ പറയുമ്പോൾ പിന്നെ ഇൻക്യുബേറ്ററിന് നേരെ ആദ്യം ബ്രൂഡർ സെറ്റ് ചെയ്യുക. കോഴിക്കുട്ടികൾ വിരിയാനായി എന്ന് കണ്ടു കഴിഞ്ഞാൽ വേഗം ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് വിരിഞ്ഞ വിരിഞ്ഞ കോഴികളെ അതിലേക്ക് ഇടുക നല്ലത് കേട്ടോ. എന്താണെന്നറിയാമോ, ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചതുകൊണ്ട് ഈ കോഴി അതിൽ ഫാൻ ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് എന്ന് ഞാൻ ഇൻക്യുബേറ്റർ വൃത്തിയാക്കുമ്പോൾ ഫുള്ള് കോഴിക്കുട്ടികളുടെ രോ ചെറിയ ചെറിയ രോമങ്ങളില്ലേ, അത് നന്നായിട്ട് ഫാനിൻ്റെ ഉള്ളിലും ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിലും അതേപോലെ അതിലുള്ള വെള്ളം വെച്ച പിന്നെ ഇതിൻ്റെ ഉള്ളിലും അതേപോലെ പിന്നെന്താണ് അതിൻ്റെ ഇതില്ലേ ബൾബ് ഫുള്ള് ഇവരുടെ കറുപ്പായാലും ഇവരുടെ ഫുള്ള് രോമങ്ങൾ, കറുപ്പ് വെള്ള അതേപോലെ ബ്രൗൺ അങ്ങനത്തെ രോമങ്ങളൊക്കെ ഫുള്ള്. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം ആയതായത് ഇവരങ്ങോട്ട് ആക്കിയാൽ മതി. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇനി വല്ല പൂച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് ചാടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിലൊരു വലയും കൂടി ഇട്ട് കൊടുത്താണ് കേട്ടത്. അപ്പം ഇനി പെട്ടെന്നൊന്നും അവരെ വന്നിട്ടൊന്നും ചെയ്യൊന്നുമില്ലല്ലോ. അപ്പം നമ്മളിനിയിപ്പോൾ രാത്രി കിടക്കാനൊക്കെ അങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വല ഇട്ട് കൊടുത്തതാണ്. ഈ വലയൊക്കെ ഞാൻ അവിടെ തന്നെ മേടിച്ചിട്ട് വന്ന് വരിക ചെയ്തിട്ടോ. അവിടെ എല്ലാതും ഉണ്ട്, പിന്നെ ഇങ്ങനെയുള്ള സെറ്റാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുക ഇനി പിന്നെ മറ്റേ ഇരുമ്പിൻ്റെ നല്ല കനമുള്ള നെറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നം പെട്ടെന്നൊന്നും ആരും ഒന്നും ചെയ്യൊന്നുമില്ല, പിന്നെ പൂച്ചയൊന്നും ചാടുമൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ നെറ്റിൻ്റെ വലയല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ പൂച്ച ചാടിക്കൂടായികയില്ല. പൂച്ച ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ നല്ല നമ്മൾ ഈ മറ്റേ നെറ്റില്ലേ, അരക്കരയുടെ നെറ്റ്, ആ നെറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ പിന്നെ പൂച്ച ചാടിയാലും കുഴപ്പമുണ്ടാവില്ല. ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ നാളെ ഹർത്താലല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എവിടേക്കും പോകാൻ പറ്റില്ലല്ലോ, വണ്ടിയൊന്നും ഓടാൻ പറ്റില്ല തോന്നുന്നുണ്ട്, ഒരു വണ്ടിക്കും പറ്റില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മറ്റന്നെങ്ങാനും പോയിട്ടേ അതിൻ്റെ നെറ്റ് വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ ഇടണം. എന്നാൽ പിന്നെ നമുക്ക് സേഫായിട്ട് സുഖ സമാധാനമായിട്ട് കിടക്കാം. ഇത് പെട്ടെന്നൊരു ഇത് വരും, പൂച്ച വരുമോ പൂച്ച വരുമോ വെച്ചിട്ട്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ബ്രൂഡർ സെറ്റ് ചെയ്തുള്ളത്. ഇനിയിപ്പോൾ ഇത് കാലാകാലത്തിനുള്ള ബ്രൂഡറായി, നമുക്ക് ഒരു കുഴപ്പമില്ല, ഇനി എന്നൊക്കെ ഉള്ളതായി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണ് ആവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ കൂട്ടുകാരെ, ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അന്നന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് ഇടുകയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലോട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ എനിക്ക് അത്ര വലിയ അറിവുണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ ഒരു ചെറിയൊരു ഫാമാണ്. ആ ഫാമിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. എന്തായാലും എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ശരി, ഇൻഷാ അല്ലാ. Thank you.